എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. പൊൻതൂവലെല്ലാം ഒതുക്കി ഒരു നൊമ്പരം നെഞ്ചിൽ പിടഞ്ഞു. സ്നേഹം തഴുകി തഴുകി വിടർത്തിയ മോഹത്തിൻ പൂക്കളുലഞ്ഞു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. പൂവിൻ ചൊടിയിലും മൗനം, ഭൂമി ദേവി തന്നാത്മാവിൽ മൗനം. വിണ്ണിൻ്റെ കണ്ണുനീർത്തുള്ളിയിലും കൊച്ചുമൺതരിച്ചുണ്ടിലും മൗനം. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ 2-3 വീഡിയോകളിലായിട്ട് ഒരുപാട് പേര് പല കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്, ചേച്ചിയുടെ ഗാർഡൻ മൊത്തത്തിലങ്ങ് കാണിക്കുമെന്ന്. അപ്പോൾ ഞാൻ ആ ദുഃഖകരമായ വാർത്ത ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗാർഡൻ മൊത്തത്തിലങ്ങ് പോയി. മോന് വയ്യാതെ കുറച്ച് നാൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെയായി തിരിച്ചു വന്ന് നമ്മൾ വീട്ടിലെത്തിയപ്പോഴും അവൻ്റെ കാര്യങ്ങൾ ഇത്തിരി കൂടുതൽ കെയർ ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് നമ്മൾ ചെടികളൊന്നും നമ്മൾ കണ്ടു തന്നെയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് അങ്ങനെ അതുപോലെ തന്നെ പഴയ രീതിയിൽ ശരിയാക്കി എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. അപ്പം ഇതൊക്കെ എൻ്റെ ഗാർഡൻ്റെ പഴയ വീഡിയോസാണ്. ഞാൻ പാട്ടിടുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇട്ട് കൊടുക്കണമെന്നുള്ളൂ. ഇപ്പോൾ ഈ വക ചെടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
അപ്പോൾ ഇന്നലെ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ ഞാൻ ഇന്ന് രാവിലെ ഉപ്പേരി വെക്കാൻ വേണ്ടി അരിഞ്ഞെടുത്തു കേട്ടോ. സാധാരണ മഴ പെയ്യുമ്പോൾ ചീരയുടെ അടിയിലത്തെ ഇലയമേലേക്കൊക്കെ കുറേ മണ്ണ് തെറിക്കും. പക്ഷെ അത് ഗ്രോ ബാഗിലായതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഗ്രോ ബാഗിൽ വെക്കണ ചീരകൾക്ക് അങ്ങനെ അടിയിലേക്ക് മണ്ണ് അത്ര തെറിക്കില്ല. അപ്പോൾ കുറച്ച് ചുമപ്പ് ചീരയും പിന്നെ കുറേ പച്ചച്ചീരയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ടും ഞാൻ ഒരുമിച്ച് അങ്ങ് അരിഞ്ഞെടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിന് കുറച്ചുകൂടി മൂപ്പുണ്ടാവുമല്ലോ, ഇലയേക്കാളും കുറച്ചുകൂടി വേവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തണ്ട് ആദ്യം വേറൊരു പാത്രത്തിലേക്ക് അരിഞ്ഞെടുത്തിട്ട് പിന്നീടാണ് ഇല അരിയാറുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് പരിപ്പും കൂടി ചേർത്തിട്ടാണ് വേവിക്കണേ. അപ്പം നമുക്ക് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നല്ല തിളച്ച വെള്ളത്തിൽ കഴുകിയ പരിപ്പിട്ട് കുറച്ച് നേരം കുതിർത്തി വെക്കാം. നമ്മൾ ഈ അരിയാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അത് കുതിർത്തി വെച്ചാൽ ചീര അരിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല പാകത്തിന് കുതിർന്ന് കിട്ടും. അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം നമ്മൾ ചട്ടിയിൽ തുറന്ന് വെച്ച് വേവിച്ചാൽ പരിപ്പ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ടങ്ങ് പൊട്ടിക്കാം. എന്തായാലും വിഷുവല്ലേ വരണം, നമുക്ക് പടക്കം പൊട്ടിക്കാനൊന്നും ധൈര്യമില്ല. അപ്പോൾ കടുകെങ്കിലും പൊട്ടിക്കാം. ഇനി നമ്മുടെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉണക്കമുളക്, പച്ചമുളക്. പച്ചമുളകെന്ന് വെച്ചാൽ ഇപ്പോൾ വാങ്ങിക്കുന്ന പച്ചമുളകിന് ഭയങ്കര എരിവാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം അതെടുത്ത് മാറ്റി വയ്ക്കും. അവസാന സ്റ്റേജിൽ തിരിച്ച് ചേർക്കും. എല്ലാ കറികളിലും ഞാനിപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറ്. അതിന് ഇത്ര എരിവായെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ കുറച്ച് നട്ട് വളർത്തി. അത് നോക്കുമ്പോൾ അത് ഇതിനേക്കാൾ എരിവ് പിടിച്ചതിനായിട്ട് വലുതാളയില്ലേന്ന് പറഞ്ഞ പോലെ ഇതിനേക്കാൾ എരിവുള്ള മുളകാണ് അതിൽ. അപ്പോൾ നമ്മളിങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം പതുക്കെ ആ മുളക് പറക്കി മാറ്റി വയ്ക്കും കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ചീരയുടെ തണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, എല്ലായിടത്തും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചീരയിൽ നമ്മൾ കറിവേപ്പില ഇലക്കറി ആയതുകൊണ്ട് തന്നെ അതിൽ പിന്നെ കറിവേപ്പില ചേർക്കാറില്ല. ഇതിലേക്ക് കണ്ടോ ഈ മുളകും പച്ചമുളക് ഐറ്റംസൊക്കെ ഞാൻ മാറ്റി വെക്കേണ്ടത് അവസാനം അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് നല്ല ക്രിസ്പായിട്ട് കിടക്കുകയും ചെയ്യും. എരിവ് ആവശ്യമുള്ളവർക്ക് അതെടുത്ത് കഴിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണം. കാരണം എന്ത് വീട്ടിലുണ്ടായതാന്ന് പറഞ്ഞാലും അതിലെന്തെങ്കിലും വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് പോകാൻ വേണ്ടി ഇലക്കറികൾ എന്ത് വയ്ക്കുമ്പോഴും നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും കൂടി വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ് കുതിർത്തിയത് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്കിങ്ങനെ വിരലുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുറിഞ്ഞു പോകട്ടാ, അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പരിപ്പ് വേവാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും ചേർക്കണം. അതുപോലെ തന്നെ പരിപ്പ് വേവാൻ വേണ്ടി കുറച്ച് വെള്ളം, അത് ഒരിക്കലും കൂടുതലാവില്ല, കാരണം ജസ്റ്റ് പരിപ്പ് വെന്ത് വറ്റി വരുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് മുളക് പൊടി അതിലിട്ട കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലൊന്നിട്ട് പുരട്ടിയെടുക്കണത് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അടച്ചിടുക ചെറിയ തീയിൽ. അത് പിന്നെ ഞാൻ എപ്പോഴും പറയണ്ടല്ലോ, ചെറിയ തീയിൽ തന്നെയാണ് നമ്മൾ വേവിക്കാറ്. പിന്നെ അടച്ചു വെച്ചും വേവിക്കുക.
ഈ പരിപ്പും കൂടി ഉള്ളത് കൊണ്ടാണ് ചീര മാത്രമാണ് വേവിക്കണതെന്ന് വെച്ചാൽ നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. കാരണം അടച്ചു വെച്ച് വേവിക്കുമ്പോൾ കുറച്ചും കൂടിയും കുഴഞ്ഞ പോലെ നമുക്ക് നന്നായിട്ട് ഒലർന്നിട്ടാണിത് വേണ്ടതെന്ന് വെച്ചാൽ തുറന്ന് വെച്ച് മാത്രം വേവിക്കുക കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഇത്തിരി ഇങ്ങനെ കുഴഞ്ഞ ടൈപ്പിൽ ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ അടച്ചടച്ച് വേവിക്കണേ. ഒലർന്ന് കിട്ടണമെങ്കിൽ, കാരണം ഇതിങ്ങനെ അടയ്ക്കുമ്പോൾ അതിൻ്റെ ആ വേപ്പർ അടപ്പം വന്നിങ്ങനെ വീഴുമല്ലോ, അപ്പോൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടും. അപ്പോൾ അതുകൊണ്ടാണ് തുറന്ന് വെച്ച് വേവിച്ചാൽ ഉലർന്ന് കിട്ടുമെന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ചീര ചേർത്ത് കൊടുക്കാം. ചീര ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചട്ടിയിൽ കൊള്ളാത്തത്ര ചീരയുള്ള പോലെ തോന്നും. പക്ഷെ അത് ഒരു മൂന്നിലൊന്നോ നാലിലൊന്നോ ആയിട്ട് ചുരുങ്ങും. ഇപ്പം നമ്മൾ ചീരയിലൊക്കെ ഉപ്പിടുമ്പോൾ ഒരിക്കലും ഇത്രയും ചീരയ്ക്ക് കണക്കാക്കിയിട്ട് വലിയ ക്വാണ്ടിറ്റി ഉപ്പ് ഒരിക്കലും ഇടരുത്. ചീര ഒന്ന് ഒതുങ്ങിയതിന് ശേഷം മാത്രം അതിലേക്കുള്ള ഉപ്പ് ഇടാൻ പാടുള്ളൂ. നമ്മൾ ആദ്യം ഇത്ര അളവൊക്കെ കാണുമ്പോൾ ആ ഇത്തിരി കാര്യമായിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ച് കുറേ അങ്ങ് ഇട്ട് കൊടുക്കും. ആദ്യമൊക്കെ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതൊക്കെ വെന്ത് ചുരുങ്ങി വരുമ്പോൾ ചീര വളരെ കുറവായിരിക്കും, അതിനേറ്റവും കൂടുതൽ ഉപ്പായിരിക്കും. അപ്പോൾ ഇപ്പം അതൊക്കെ പഠിച്ചു കേട്ടോ. നമുക്കിങ്ങനെ അങ്ങനെ പാകപ്പിഴകളൊക്കെ പറ്റി പറ്റിയിട്ടാണല്ലോ നമ്മൾ അങ്ങനെ പഠിച്ചെടുക്കുക. പണ്ടൊക്കെ കുറേ അബദ്ധങ്ങൾ വേണമെങ്കിൽ ഒരു പുസ്തകം എഴുതാം, അതിന് മാത്രമുള്ള അബദ്ധങ്ങൾ ഇങ്ങനെ കുക്കിങ്ങിലൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പഠിച്ചു വന്നു. അപ്പോൾ നമ്മളതിങ്ങനെ ഒതുക്കി വെച്ചപ്പോൾ തന്നെ കണ്ടില്ലേ, നേരത്തെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ ഒതുക്കി കൂട്ടി വെച്ചപ്പോൾ തന്നെ നല്ലോണം അളവ് കുറവായി. ഇപ്പോൾ ചിലർ ചീരയൊക്കെ അരിഞ്ഞ് ചീര ഫ്രിഡ്ജിലൊക്കെ വെക്കും. അതുപോലെ മുരിങ്ങയുടെ ഇലയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞാൽ എടുത്ത് ഇങ്ങനെ കുടയുമ്പോൾ ഫുള്ള് ഇങ്ങനെ കൊഴിഞ്ഞു പോരും. അപ്പോൾ അതാണ് കൂടുതൽ എളുപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മുരിങ്ങയുടെ ഇലയൊക്കെ ഫ്രിഡ്ജിൽ വെക്കണത് വളരെ അത്ര നല്ലതല്ല. നമുക്ക് ഫ്രഷായിട്ട് കിട്ടണത് മുരിങ്ങയുടെ ഇലയൊക്കെ അപ്പോൾ തന്നെ ഉപയോഗിക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അവിടത്തേക്ക് ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിക്കോളൂ കേട്ടോ. നമുക്ക് പരിപ്പുണ്ട്, ഇത്രയും ചീരയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് വരുമ്പോൾ അത് കറക്റ്റായിക്കോളും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഇലക്കറികൾ, അതുപോലെ തന്നെ ചിലർ ചില പച്ചക്കറികളൊക്കെ ഫുൾ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തൊക്കെ ബോക്സിലാക്കി വെക്കും. ഉള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ തൊലി കളഞ്ഞ് ബോക്സിലാക്കി വെക്കും. പക്ഷേ ശരിക്കും ഈ ഉള്ളി വെളുത്തുള്ളി ഐറ്റംസൊക്കെ തൊലി കളഞ്ഞ് നമ്മൾ ബോക്സിലാക്കി വെക്കുമ്പോൾ അണുക്കൾ വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പം കാര്യം എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ പലർക്കും അങ്ങനെ ചെയ്യേണ്ടി വരും, സാഹചര്യവശാൽ ചെയ്യേണ്ടി വരും. പക്ഷേ വല്ലപ്പോഴൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വല്ല വിശേഷ ദിവസമൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കുറേ ഉള്ളി വേണം വെളുത്തുള്ളി വേണം എന്നൊക്കെ ആണെങ്കിൽ ഒരു ദിവസമൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നണേ. സ്ഥിരം അത് ശീലാക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഞാൻ എൻ്റെ ഫ്രിഡ്ജൊന്ന് മാറ്റി വാങ്ങിച്ചു കേട്ടോ. എനിക്ക് പണ്ടുണ്ടായിരുന്നത് ഒരു സിംഗിൾ ഡോറിൻ്റെ ഫ്രിഡ്ജ്, അല്ല സിംഗിൾ ഡോർ ആയതുകൊണ്ടുള്ള കുഴപ്പമില്ല, അതിന് കുറച്ചിങ്ങനെ ഐസാവാനുള്ള കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫ്രീസർ, പിള്ളേർക്ക് ഐസ്ക്രീം ഒക്കെ മേടിക്കാം, പിന്നെ അതുപോലെ ഇടയ്ക്ക് ഐസ്ക്രീം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഫ്രീസറിന് സ്ഥലം പോരാ, ഫ്രീസറിന് സ്പേസ് ഇല്ല എന്നൊക്കെ എപ്പോഴും പരാതിയാണ്. അപ്പം നമ്മുടെ ഫ്രിഡ്ജാണെങ്കിൽ കുറച്ച് ഒരു 5-6 വർഷത്തെ പഴക്കമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് മാറ്റി വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ ഇവിടെ നന്ദിലത്ത് ജി മാർട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളത്. പിന്നെ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവളുടെ പരിചയത്തിലാണ് പോയത്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, നമ്മൾ പഴയ ഫ്രിഡ്ജ് കൊടുക്കുമ്പോൾ എങ്ങനെയായാലും ഒരു 1000 രൂപയ്ക്ക് നമുക്ക് കിട്ടുള്ളൂ. നേരെ മറിച്ച് ചേച്ചി അത് പുറമേ വേറെ വല്ലവർക്കും കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വർക്കിംഗ് കണ്ടീഷനുള്ള സാധനമാണെങ്കിൽ ഒരു 2000 3000 രൂപ കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ഫ്രിഡ്ജ്, പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചു. ഡബിൾ ഡോറിൻ്റെ സാംസങ്ങിൻ്റെ ഒരു ഫ്രിഡ്ജ് മേടിച്ചു. അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് നമ്മുടെ പഴയ ഫ്രിഡ്ജിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി ഇട്ടതിന് ശേഷം നമ്മളതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് OLX സെയിലിലിട്ടു. ഞാൻ ആദ്യമായിട്ടാണ് OLXലൊരു സംഭവം സെയിലിനിടണേ. അയ്യോ, ഞാൻ ഇത്രയ്ക്ക് ഇതാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. OLXൽ ആഡ് ഇട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നമ്പർ വിസിബിളായിട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ഹൈഡ് ചെയ്ത് വയ്ക്കാം. അരുൺ കുമാർ, കിഷോർ കുമാർ, സതീഷ് കുമാർ, അങ്ങനെയൊക്കെ കുറേ പേരുകളിൽ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യും. നമ്മൾ ആഡ് ഇട്ട വഴിക്ക് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ട് അതിൽ മെസ്സേജ് ഇട്ടൊക്കെയാണ് ഗൂഗിൾ പേ നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ പൈസ ഇട്ട് തരാം, പൈസ ഇട്ട് തരാമെന്ന് വോയിസ് മെസ്സേജാണ് കേട്ടോ, ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ ഞാൻ വിചാരിക്കണേ ഇവർക്ക് ഈ സംഭവം കാണും വേണ്ട, ഒരു ഡീറ്റെയിൽസ് അറിയും വേണ്ട, നമ്മുടെ ഗൂഗിൾ പേ നമ്പർ കിട്ടുക, പെട്ടെന്ന് നമ്പർ ഇട്ട് തരിക. അപ്പോൾ ഞാൻ അയാളോട് നമ്പർ ചോദിച്ചു, കാരണം നമുക്കൊന്ന് എന്തെങ്കിലും വിളിച്ചൊന്ന് സംസാരിക്കണമല്ലോ. അപ്പോഴാണ് ഇത് ഫുള്ള് ഈ കുമാർ കുമാർ എന്ന് വെച്ചിട്ടുള്ള പേരുകൾ ഉള്ളത് ഫുള്ള് ഇപ്പോൾ ഹിന്ദിക്കാരാണ്. പണ്ടൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇഷ്ടംപോലെ അങ്ങനത്തെ പേരുകളുണ്ട്. ഇതിൽ OLXൽ കംപ്ലീറ്റ് കോൺടാക്ട് ചെയ്തവർ മൊത്തം ഹിന്ദിക്കാരാണ്. എനിക്കാണെങ്കിൽ ഹിന്ദി ഒരു വക അറിയില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അത്യാവശ്യം പരീക്ഷയ്ക്ക് പാസ്സാവാനുള്ള മാർക്കൊക്കെ ഹിന്ദിയിൽ വാങ്ങിക്കും. അതൊത്തിരി നാണക്കേട് ആയിട്ട് വേണം പറയാനായിട്ട്, കാരണം എൻ്റെ അമ്മ ഒരു ഹിന്ദി ടീച്ചറായിരുന്നു. ഹിന്ദി പ്രാവീണ്യം പാസ്സായി, അന്ന് SLC കഴിഞ്ഞാൽ ഹിന്ദി പ്രാവീണ്യം പാസ്സായി ഹിന്ദി ടീച്ചറാവാം. അമ്മയും അമ്മയുടെ ചേച്ചിയുടെ മകനും ഒന്നിച്ചാണ് പഠിച്ചിരിക്കുന്നത്. അവർ രണ്ടുപേരും ഹിന്ദി ടീച്ചർമാരായിരുന്നു. എന്നാൽ പിന്നെ അമ്മയ്ക്ക് അങ്ങനെ നമുക്ക് കുട്ടികൾക്ക് ഹിന്ദി ഇത്തിരി ബുദ്ധിമുട്ടാവും എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞു തരുന്നതിന് പകരം മാതാജി പിതാജി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കണ്ടേ.
പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞെന്നില്ല. അച്ഛനമ്മ എന്നൊക്കെ പറഞ്ഞ് വളർത്തി ഒരു 5-ാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് ഈ ഹിന്ദി ഇതാ ഈ കണ്ടത് വാക്കുകളും വാചകങ്ങളൊക്കെ ആയിട്ട് എഴുതാനും പഠിക്കുകയൊക്കെ വേണ്ടി വന്നത്. ഞാനാകെ പകച്ചു പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഒരു രക്ഷയുണ്ടായില്ല. അവസാനം 10 വരെ കഷ്ടപ്പെട്ട് ഞാൻ ഹിന്ദി പഠിച്ചു. അത് കഴിഞ്ഞ് പ്ലസ് 2-ന് നമ്മൾ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ സമയത്ത് വിമല, കേരളവർമ്മ എല്ലാ കോളേജിലേക്കും നമുക്ക് അപ്ലൈ ചെയ്യാം. എല്ലായിടത്തുനിന്നും ഫോം വാങ്ങിച്ചു, എല്ലായിടത്തുനിന്നും പ്രീ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തു. ആ സമയത്ത് ഞങ്ങളുടെ സ്കൂളിൽ, ഞങ്ങൾ 10-ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ തന്നെ പ്ലസ് 2 തുടങ്ങിയിട്ട് 4 വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ അവിടെ കൂടി ഒന്നൊരു ആപ്ലിക്കേഷൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ ബാക്കി എല്ലാതും ചേട്ടൻ്റെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്, നല്ല ഭംഗിയിൽ എഴുതി തന്നു. അതിൻ്റെ എല്ലാ നമ്മളുടെ പ്ലസ് 2 സയൻസ്, അതുപോലെ science group, first group, second ഗ്രൂപ്പൊക്കെ മാറ്റി മാറ്റി എല്ലാത്തിലും കൊടുത്തു. എല്ലായിടത്തും സെക്കൻഡ് ലാംഗ്വേജ് മലയാളവും കൊടുത്തു. പക്ഷേ ആളെന്ത് ചെയ്തു, അവിടെ പ്ലസ് 2 സ്കൂളിലത്തെ മാത്രം ജസ്റ്റ് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ഒരു വെറൈറ്റിക്ക് ഇരിക്കട്ടെ, മലയാളം എന്ന് എഴുതി എഴുതി ഞാൻ മടുത്തു, ഒരു വെറൈറ്റിക്ക് ഹിന്ദി അങ്ങോട്ട് എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഹിന്ദി എനിക്ക് വേണ്ട, ഇത്ര കാലം തന്നെ ഞാൻ കഷ്ടപ്പെട്ടാ പഠിച്ചതിന് എനിക്ക് വേണ്ട. അപ്പോഴെന്താ, ഏയ് അതിന് നമ്മളിവിടെ അല്ലല്ലോ ചേരണേ, വേറെ എവിടെയെങ്കിലും ആണല്ലോ നമ്മൾ ചേരുകയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ കൂടെ 10-ാം ക്ലാസ് വരെ പഠിച്ച എല്ലാ പിള്ളേരും അവളൊരു പ്ലസ് 2-ൽ ചേരണോണ്ട് തന്നെ അമ്മ പറഞ്ഞു, ഇവരൊക്കെ ഇവിടെ പഠിക്കുമ്പോൾ നിനക്ക് മാത്രം എന്തിനാ വേറെ വല്ലയിടത്തും പോയി പഠിക്കണേ, നീ ഇവിടെ തന്നെ പഠിച്ചാൽ മതിയെന്ന്. അപ്പോഴും ഞാൻ ഈ അപകടം ആലോചിച്ചില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് കോളേജിൽ ക്ലാസ്സിൽ ചെന്ന് ക്ലാസ് തുടങ്ങുന്ന ദിവസം ഹിന്ദിക്കാരൊക്കെ എനിക്ക് നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞാനവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ നോക്കുമ്പോൾ ഹിന്ദിക്ക് ഒരാളും കൂടിയുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇയാളെന്താ സബ്ജക്റ്റ് ഏതാ? അപ്പോഴാണ് ഞാൻ അയ്യോ ഞാൻ ഹിന്ദിയാണല്ലേ അപ്ലൈ ചെയ്തേക്കണേ. അപ്പം ഞാൻ മാറാനായിട്ട് കുറേ ശ്രമിച്ചു നോക്കി, ഞാൻ കുറേ പേരോട് ചോദിച്ചു നോക്കി. അപ്പോൾ പകരത്തിന് ഒരാളെ കൊടുത്താൽ നമുക്ക് മലയാളത്തിലേക്ക് മാറാം. പക്ഷേ അവിടെ 62 പേരായിട്ടുണ്ടായിരുന്നു, ആരും ഇനി ഹിന്ദിയിലേക്ക് വരാൻ തയ്യാറായില്ല. അങ്ങനെ ഞാൻ ബലിയാടായി 2 വർഷം ഞാനവിടെ ഹിന്ദി പഠിച്ചു. പ്ലസ് 2-ൽ 150-ൽ 100 മാർക്ക് ഞാൻ എങ്ങനെയോ ഒപ്പിച്ച് അവിടെ നിന്ന് കടന്നുകൂടി. പിന്നെ ഡിഗ്രിക്ക് പോയി ചേരുമ്പോൾ ഞാൻ വണ്ടയ്ക്ക അക്ഷരത്തിൽ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം എന്ന് നല്ല വെണ്ടയ്ക്ക പോലെ അങ്ങോട്ട് എഴുതി കൊടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് പ്ലസ് 2-ലാണെങ്കിൽ മലയാളം പഠിപ്പിക്കുന്ന സാറെന്ന് പറയുമ്പോൾ ഗുരുവായൂരത്തെ പുതൂർ ഉണ്ണികൃഷ്ണൻ സാറല്ലേ, അദ്ദേഹത്തിൻ്റെ മകനാണ് ഷാജി പുതൂർ. പക്ഷെ എന്താ കാര്യം, എനിക്കാണെങ്കിൽ മലയാളത്തിനോട് കുറച്ച് ടേസ്റ്റും ഉണ്ട്, കുറച്ച് സാഹിത്യക്കാനും ഒക്കെ എനിക്ക് താല്പര്യമുള്ള ആളാണ്. പക്ഷേ എൻ്റെ കഴിവുകൾ മുഴുവനും ഈ ഹിന്ദി എന്നുള്ള അഞ്ചക്ഷരം കൂടി തകർത്ത് കളഞ്ഞു. അങ്ങനെ ഇപ്പോഴും അതിങ്ങനെ ആലോചിക്കുമ്പോൾ എൻ്റെ ചേട്ടനോട് നല്ല കയ്പ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിപ്പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഭരതേട്ടൻ്റെ അടുത്ത് ഞാൻ പാട്ട് പാടിത്തരാൻ കുറച്ചിങ്ങനെ പാട്ടുകൾ നമുക്ക് പാടി തന്ന് അതൊക്കെ കോപ്പിറൈറ്റിന് ചെക്ക് ചെയ്തൊക്കെ ചെയ്ത് നമുക്കിങ്ങനെ എടുത്തു വെച്ചാൽ എളുപ്പമുണ്ടല്ലോ അപ്ലോഡ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറയാം, ആൾക്ക് പാട്ട് പാടാൻ നേരമില്ല, സമയമില്ല. എന്നിട്ട് പറയണതാ എനിക്ക് നിന്ന് തിരിയാൻ ഒഴിവില്ല, നിന്ന് തിരിയാൻ സമയമില്ല എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിന്ന് തിരിഞ്ഞിട്ടിപ്പോൾ പ്രത്യേകിച്ച് വല്ല കാര്യമുണ്ടോ? ആ നേരം എനിക്ക് രണ്ട് പാട്ട് പാടി തന്നൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ കുത്തിപ്പിടിച്ച് പാടിപ്പിച്ചതാണ്. അപ്പോൾ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മീൻകറിയും ചീരത്തോരനും പപ്പടവും എല്ലാമായിട്ട് ഊണ് നല്ല കുശാലായിട്ടുണ്ട്. അപ്പോൾ വിഷുവൊക്കെ അടുത്തു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഹാപ്പി വിഷു. എല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിക്കാം. പരമാവധി വിഷു കൈനീട്ടമൊക്കെ എല്ലാവരെയും ഒന്ന് കുത്തിപ്പിടിച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഓടി വരാം. എല്ലാവരോടും ബൈ ബൈ. എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, ലൈക്കും ചെയ്യണേ.